കലാ സാംസ്കാരിക മേഖലയിലുള്ള പ്രതിഭാശാലിയായിട്ടുള്ളൊരു മനുഷ്യൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കുറച്ച് മുമ്പ് ഞാൻ നേരിട്ട് വീട്ടിൽ പോയി സുദീർഘമായ രീതിയിൽ അസുഖം ബാധിച്ച് വിശ്രമ ജീവിതം നയിക്കുന്ന സന്ദർഭത്തിൽ സംസാരിച്ചതാണ്. എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുമ്പോഴും മനസ്സ് നിറയെ ഒരു പുതിയ ലോകം, ഒരു പുതിയ രാജ്യം രൂപപ്പെടണമെന്ന് സദാ ആഗ്രഹിക്കുന്ന മനുഷ്യസ്നേഹിയായ ഒരു കലാകാരനെയാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്. എത്ര ഗൗരവമുള്ള പ്രശ്നവും സരസമായി അവതരിപ്പിക്കാനും അത്തരത്തിലുള്ള തിരക്കഥകൾ എഴുതി രാജ്യത്തിന് മാതൃകയാവുന്ന രീതിയിലുള്ള സിനിമകൾ ആവിഷ്കരിക്കാനും തന്റെ സ്വസിദ്ധമായ അഭിനയ ശൈലിയിലൂടെ മുഴുവൻ മനുഷ്യരെയും ആകർഷിക്കാനും കഴിഞ്ഞ അതുല്യ പ്രതിഭാശാലിയായ സിനിമാ മേഖലയിൽ സർവതലസ്പർശിയായ രീതിയിലുള്ള തന്റെ കഴിവ്, ശേഷി പ്രകടിപ്പിച്ച മഹാനായ ഒരു കലാകാരനെയാണ്. അദ്ദേഹം നല്ല നടനാണ്, നല്ല തിരക്കഥാകൃത്താണ്, നല്ല സംവിധായകനാണ്, നല്ല വിമർശകനാണ്. സാധാരണ മനുഷ്യരുടെ ജീവിതം കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന അതുല്യ പ്രതിഭയാണ് ശ്രീനിവാസ്. അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി സംസാരിച്ചപ്പോൾ കുടുംബാംഗങ്ങളുമെല്ലാം ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം പൂർണ്ണമായ പരിലാളനയിലാണ് യഥാർത്ഥത്തിൽ കുറേ കാലമായി ശ്രീനിവാസൻ എന്ന എഴുത്തുകാരൻ, നടൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത് അദ്ദേഹം അങ്ങനെ ജീവിച്ച് പോയത്. ആ കുടുംബത്തോട് അവരനുഭവിക്കുന്ന ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. സിനിമാ ലോകം തീർത്താൽ തീരാത്ത നഷ്ടത്തോടുകൂടിയുള്ള ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. നമുക്ക് കേരളത്തിന്, മലയാളത്തിന് വലിയ സംഭാവന നൽകിയിട്ടുള്ള, പകരം വെക്കാനാവാത്ത ഒരു സാംസ്കാരിക കലാ സിനിമാ പ്രവർത്തകനെയാണ് നമുക്ക് നഷ്ടമായത്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.